ജലം അതിന്റെ നാഥനെ കണ്ടെത്തി, അവനവൻ ചേരേണ്ട കറക്റ്റ് സമയത്ത് ശരിയായ സ്ഥലത്ത് എത്തിച്ചേർന്നു എന്നൊക്കെ പറയുന്നതിനോട് കൃത്യമായിട്ട് ചേർത്ത് വെക്കാം മെഹ്താബ് സിംഗിന്റെ ട്രാൻസ്ഫറിനെ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ അല്പം വേദനയോടും കലിപ്പോടും കൂടി തന്നെ ആയിരിക്കും ഇവനെ ഓർക്കുന്നത്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നെഞ്ചിൽ കത്തി കുത്തി ഇറക്കുന്നത് പോലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോർണർ ഫ്ലാഗ് ചവിട്ടി ഓടിച്ചിട്ട് വലിച്ചൂരി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഹൃദയത്തിൽ വിജയാട്ടഹാസം മുഴക്കിയവൻ തന്നെയാണ് മെഹ്താബ്. മുംബൈ സിറ്റി FC താരമായിരുന്ന മെഹ്താബ് സിംഗ് അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരമ്പരാഗത വൈരികളായിട്ടുള്ള മോഹൻ ബഗാന്റെ തട്ടകത്തിലേക്ക് ചേക്കേറുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അവർ തമ്മിലുള്ള ട്രാൻസ്ഫർ ഫീസും കാര്യങ്ങളൊക്കെ തീരുമാനമായിട്ടുണ്ട്. അതായത് മുംബൈ സിറ്റി FCക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ട്രാൻസ്ഫർ ഫീസ് കൊടുത്തിട്ടായിരിക്കും മെഹ്താബ് സിംഗ് എന്ന താരത്തിന്റെ സേവനം സ്വന്തമാക്കുന്നത്. ട്രാൻസ്ഫർ ഫീസ് എത്രയാണ് എന്ന കാര്യം തൽക്കാലം വെളിപ്പെടുത്താൻ പോകുന്നില്ല. ഇതൊരു നോൺ ഡിസ്ക്ലോഷർ ഡീലിൽ കൂടിയായിരിക്കും മോഹൻ ബഗാൻ മെഹ്താബിനെ മുംബൈ സിറ്റിയിൽ നിന്നും കൊണ്ടുവരുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ മെഹ്താബ് സിംഗ് ഇനി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടി കളിക്കും. ബ്ലാസ്റ്റേഴ്സിന്റെ ശത്രുക്കളെല്ലാം ഒരൊറ്റ കൂടാരത്തിൽ അണിനിരന്ന് പടവെട്ടാൻ ഇറങ്ങുകയാണ് മക്കളെ.